ഹായ്, എല്ലാവർക്കും MalusVlogലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടുക്കളത്തോട്ടത്തിൽ എത്ര പെട്ടെന്ന് ഈസിയൊക്കെ ആയിട്ട് നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന, അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നായിട്ടുള്ള നമ്മുടെ മുളക് കൃഷിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു മുളക് കൃഷിയുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ ഇപ്പൊ നമ്മുടെ ചാനൽ ഒന്നര ലക്ഷത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. മുളക് ദാ ഇതുപോലെ കുലകുത്തി പിടിക്കാനായിട്ട് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ മുളക് നടുമ്പോ മുളകിന് നമ്മൾ അടിവളമായിട്ട് നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കുന്ന അടിവളങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ ചേർത്ത് കൊടുക്കുന്നത് നല്ല രീതിയിൽ ഇങ്ങനെ പിടിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ നമ്മുടെ അടുക്കളത്തോട്ടത്തില് ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് മുളകും തൈകൾ. നമ്മളിതുപോലെ മുളക് കൃഷി ചെയ്യുമ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ അടിയിൽ പോളിത്തീൻ കവറൊക്കെ ഇട്ടിട്ട് നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അല്ല, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിലും ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വെച്ച് പിടിപ്പിച്ച് നമ്മുടെ ഇതില് പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് വെച്ചിട്ടുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബോളയുടെ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു രണ്ടു ദിവസത്തിന് ശേഷം അത് പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിന്റെ ആ നീരില് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, അതായത് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് എന്ന രീതിയിൽ വെള്ളം ചേർത്തിട്ട് അത് നമ്മുടെ ഈ ഒരു ഇതുപോലെ ഉണ്ടായി നിൽക്കുന്ന ഈ ഒരു പൂക്കളിലൊക്കെ നമ്മൾ നല്ല പോലെ കണ്ടോ ഈ ഒരു പൂക്കളിലൊക്കെ നമ്മൾ തളിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പൂക്കൾ മുഴുവനും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മുളകിന്റെ കായകളായി മാറി ഇതുപോലത്തെ വലിയ മുളക് ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിലാണെങ്കിലും നമുക്ക് നട്ടു വളർത്താൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ മുളക് എന്ന് പറയുന്നത്. അങ്ങനെ മുളക് നല്ല പോലെ ഏത് കാലാവസ്ഥയിലും പിടിച്ചു കിട്ടുന്ന ഒന്ന് തന്നെയാണ്. അല്ലാതെ ഇന്ന കാലാവസ്ഥയിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മുളക് എന്ന് ഒരിക്കലും പറയില്ല. നമ്മുടെ ഈ ഒരു ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഗുണ്ടൂര് മുളകാണ്, വറ്റൽ മുളകാണ് ഈ നിൽക്കുന്നത്. ഇതുപോലെ തന്നെ എല്ലാ മുളകുകളും നമുക്ക് നമ്മുടെ ഈ ഒരു ശൈലിയിൽ തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഗോമൂത്രവും അതുപോലെ തന്നെ ചാണകം കലക്കിയിട്ടുള്ള വെള്ളമൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു മുളകും തൈയുടെ കടക്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മുടെ മുളകിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും ഉതകുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ അതിന്റെ തെളി മാത്രം എടുത്തിട്ട് അതും നമുക്ക് ഈ ഒരു മുളകിന്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഈ ഒരു കടയമത്തിയാണ് ഈ കാണിച്ചു തരുന്നത്. നല്ല രീതിയിൽ തന്നെ അതാ ഈ ഒരു ചെറിയ തൈ നിറച്ചുണ്ടായിട്ടുണ്ട് ഇതുപോലെ. അപ്പോ നമ്മള് നല്ല രീതിയിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ വിളവ് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പച്ചമുളക്. വിഷാംശമേറിയിട്ടുള്ള പച്ചമുളകുകൾ കഴിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വെച്ച് പിടിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വളപ്രയോഗങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പച്ചമുളകിനുണ്ടാകുന്ന കീടരോഗബാധകളിൽ നിന്ന് നമ്മുടെ പച്ചമുളകിനെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.